ക്രിസ്മസ് ആഘോഷത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് പുൽക്കൂട്. വ്യത്യസ്തമായ പുൽക്കൂട് നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് ചെന്നിത്തല സ്വദേശി നിനോ ജോസഫ്.
ജോലിയുമായി ബന്ധപ്പെടുത്തി അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്ന വലിയ ഫിഷ് ടാങ്കിനുള്ളിലാണ് പ്ലാന്റുകളും മണലും ഉപയോഗിച്ച് അലങ്കരിച്ച പുൽക്കൂട് ഒരുക്കിയിട്ടുള്ളത്. ഉണ്ണിയേശുവും ഔസേപ്പിതാവും മറിയവും ആട്ടിടയന്മാരും മാലാഖമാരും ഒരു അക്വേറിയത്തിലെ പുൽക്കൂട്ടിൽ അണിനിരന്നപ്പോൾ കാണികളിൽ അത് കൗതുകം ഉണർത്തി. പലയിടങ്ങളിലായി വ്യത്യസ്തങ്ങളായ വസ്തുക്കൾ ഉപയോഗിച്ച് മനോഹരമായ പുൽക്കൂടുകൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു പുൽക്കൂട് നിർമ്മിക്കാമെന്ന ആശയമാണ് നിനോയെ ഇതിലേക്ക് എത്തിച്ചത്.
ക്രിസ്മസുമായി അനുബന്ധിച്ച് എനിക്ക് ആ ഒരു രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഒരാശയം ഉദിച്ചതാണ് ഈ അക്വേറിയത്തിലൊരു പുൽക്കൂട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ സഹോദരങ്ങളോട് ചേർന്ന് നിർമ്മിച്ചതാണ് ഈ പുൽക്കൂട്.
പുൽക്കൂട് നിർമ്മാണത്തിൽ സഹോദരൻ ബിനോയും ഒപ്പം കൂടിയപ്പോൾ മനോഹരമായ പുൽക്കൂടാണ് ഒരുങ്ങിയത്. ആലുവ ശ്രീ പത്മ അക്വാഫ്ലോറ എന്ന കമ്പനിയിലെ ബയോ ഡിവിഷൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡായി ജോലി ചെയ്യുകയാണ് നിനോ. Kerala Vision News, Alappuzha.